മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതട്ടെ. ബജറ്റ് വരുന്നതിന് മുമ്പായിട്ട് ഏറ്റവും നല്ല അഥവാ വാങ്ങി വെക്കാൻ തിരക്കേടില്ല എന്ന് പറയപ്പെടുന്ന മൂന്ന് ഓഹരികളെ നമുക്ക് പരിചയപ്പെടാം. അതിനിടെ നമുക്ക് ഇന്നത്തെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഓരോ എത്തിനോട്ടം നടത്താം. എല്ലാവരും ഇന്ന് നമ്മൾ ലൈവായിട്ട് കണ്ടിട്ടുണ്ടാവും എന്താണ് മാർക്കറ്റിൽ സംഭവിച്ചതെന്നുള്ളത്. ജൂൺ മാസത്തിലെ അവസാന വ്യാപാരാഴ്ചയിൽ അഥവാ ഇന്നത്തത് നഷ്ടത്തോട് ആണ് ഒരു പ്രധാന ഓഹരി സൂചികകൾക്ക് വ്യാപാരം സ്റ്റാർട്ട് ചെയ്തത്. എങ്കിലും അധികം വൈകാതെ അതൊക്കെ കയറി വരുന്ന രംഗങ്ങളാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ആഭ്യന്തര വിപണിയും അതുപോലെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മൂന്നാം മോദി സർക്കാരിൻ്റെ ആദ്യ സമ്പൂർണ്ണ ബജറ്റിൻ്റെ പ്രതീക്ഷകളിലാണ് വിപണിയെ മുന്നോട്ട് നയിക്കുന്നത് എന്നും വിലയിരുത്തുന്നവരുണ്ട്. പക്ഷേ ഏതായാലും താഴേക്ക് ഇനിയും പോയിട്ട് തിരിച്ചു വരും എന്ന് പറയുന്നവരും ഉണ്ട്. ബജറ്റുമായി ബന്ധപ്പെട്ട് ഏറെ ചർച്ചയാകുന്നത് റെയിൽവേ ഓഹരികളാണ്. നിലവിൽ ബുള്ളിഷ് പാതയിലുള്ള മൂന്ന് റെയിൽവേ ഓഹരികളിൽ പ്രമുഖമായ ഓഹരികളെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ഒന്നാമത് ആർ വി എൽ എൻ ആണ്. റെയിൽവേയുടെ ആർ വി എൻ എൽ റെയിൽവേയുടെ അടിസ്ഥാന സൗകര്യ വികസനം വേഗത്തിൽ നടപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി ഇരുപ രണ്ടായിരത്തി മൂന്നിൽ രൂപീകൃതമായ പൊതുമേഖലാ സ്ഥാപനമാണ് റെയിൽവേ റെയിൽ വികാസ് നിഗം ലിമിറ്റഡ് അഥവാ R V N L. B S സിയിലാണെങ്കിൽ five four two six four nine, N S സിയിലാണെങ്കിൽ നമുക്ക് ഈ പേര് തന്നെ അടിച്ചു കൊടുത്താൽ മതി, ആർ വി എൻ എൽ. ഇത് രണ്ടും നിങ്ങളൊന്ന് ഓർമ്മിച്ച് വെക്കുക. അമ്പത്തിനാല് ഇരുപത്തിയാറ് നാൽപ്പത്തി ഒന്നാണ് ബി എസ് സിയിലെ കോഡ്. ബി എൻ എസ് സിയിൽ വരുമ്പോൾ അതിൻ്റെ ഷോർട്ട് ഫോം ആയിട്ടുള്ള ആർ വി എൻ എൽ നിങ്ങളൊന്ന് നമ്മുടെ വാച്ച് ലിസ്റ്റിൽ നിന്ന് എടുത്തു വെക്കുക. ഏതെങ്ങനെയൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടെന്ന് അറിയാം. ഇന്ന് രാവിലെ അഥവാ രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് ജൂൺ ഇരുപത്തി അഞ്ചിന് നാനൂറ്റി പത്ത് രൂപയിലാണ് വ്യാപാരം സ്റ്റാർട്ട് ചെയ്തത്. ഈ റെയിൽ ഓഹരി നാനൂറ്റി മുപ്പത് നിലവാരം വരെ മുന്നേറിയ ശേഷം നാനൂറ്റി പതിനേഴ് എന്ന ഒരു വിലയിലേക്ക് താഴ്ന്നു വന്നിട്ടുണ്ട്. എങ്കിലും പ്രതീക്ഷയുണ്ട് എന്നുള്ളതാണ്. അതേസമയം നാനൂറ്റി പത്ത് രൂപ നിലവാരത്തിൽ നിന്നും ആർ വി എൻ എൽ ഓഹരി വാങ്ങാമെന്നാണ് പ്രമുഖ സെക്യൂരിറ്റി ബ്രോക്കേഴ്സായിട്ടുള്ള എൽ കെ പി സെക്യൂരിറ്റീസ് പറയുന്നത്. ഇത് എൻ്റെ ആ ഒരു റെക്കമെൻഡേഷൻ അല്ല, എൽ കെ പി സെക്യൂരിറ്റീസിൻ്റെ മുതിർന്ന ടെക്നിക്കൽ അനലിസ്റ്റ് രൂപ് ഡേ പറഞ്ഞു വെക്കുന്ന കാര്യമാണ്. ഈ റെയിൽവേ ഓഹരി വാങ്ങിക്കുകയാണെങ്കിൽ ഒരു ആ നാനൂറ്റി പത്തിൻ്റെ അടിയിൽ വരുമ്പോൾ അല്ലെങ്കിൽ ആ നാനൂറ്റി പത്ത് രൂപക്ക് വാങ്ങിക്കാം. ഇന്ന് അത് ക്ലോസ് ചെയ്തത് ഒരു പ്രൈസിലാണെങ്കിൽ പോലും നാനൂറ്റി പതിനേഴ് വരെയൊക്കെ ഇന്ന് താഴോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അഥവാ ഇന്ന് അഥവാ ഇന്നലെ ആയിരിക്കും, ഞാൻ ഇന്നലെയാണ് വീഡിയോ ചെയ്യുന്നത്, ഇന്നായിരിക്കും അഥവാ രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ മാസം ഇരുപത്തി ആറിനാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഇരുപത്തി അഞ്ച് രാത്രി ചെയ്ത് വെച്ച വീഡിയോ ആണെന്ന് ഓർത്ത് വെക്കുക. അതേപോലെ തന്നെ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഈ മിഡ് ക്യാപ് ഓഹരിയുടെ വില നാനൂറ്റി നാൽപ്പത് നിലവാരം മറികടക്കുമെന്നാണ് നിഗമനം. ഇപ്പോൾ ആർ വി എൻ എൽ ഓഹരി വാങ്ങുന്നത് വാങ്ങുന്നവർ മുന്നൂറ്റി തൊണ്ണൂറ്റി നാലിൽ സ്റ്റോപ്പ് ലോസ് ഇടണമെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അതുകൂടി നമ്മൾ ഓർമ്മിച്ച് വെക്കുക. സ്റ്റോപ്പ് ലോസ് ഇടാതെ ഒരു ഓഹരിയും നമ്മൾ എന്ത് ചെയ്യരുത്, വാങ്ങിച്ച് വച്ചേക്കരുത്. അധികം വലിയ നഷ്ടങ്ങൾ കുറക്കാൻ നമുക്ക് സ്റ്റോപ്പ് ലോസ് ഉപകാരപ്പെടുന്നതാണ്. രണ്ടാമത്തെ ഒരു റെയിൽ ഓഹരിയാണ് റെയിൽ ടെൽ കോർപ്പറേഷൻ. ട്രെയിൻ ഗതാഗതം ഫലപ്രദമായി നിയന്ത്രിക്കുന്നതിനും അതേപോലെ തന്നെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ട് രാജ്യത്തെമ്പാടുമായിട്ട് ബ്രോഡ്ബാൻഡ് ഇൻ്റർനെറ്റും വി പി എൻ സേവനങ്ങളും ടെലികോം ശൃംഖലകളും സജ്ജമാക്കുന്നതിനായി രണ്ടായിരത്തിൽ രൂപീകരിച്ച ഒരു കമ്പനിയാണ്, റെയിൽവേ പൊതുമേഖലാ സ്ഥാപനമാണ് RailTel corporation of India limited. B S സിയിലാണെങ്കിൽ fifty four thirty two sixty five എന്ന നമ്പർ നിങ്ങൾ നോട്ട് ചെയ്താൽ മതി. ആ ബി എസ് സിയിൽ നമുക്ക് ആ സ്റ്റോക്ക് നമ്മുടെ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്ത് വെക്കാൻ പറ്റും. ഇനി എൻ എസ് സിയിലാണെങ്കിൽ റെയിൽ ടെൽ എന്നുള്ള ആ ഒരു സ്റ്റോക്കിനെ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തി വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്ത് വെക്കുക. ഇന്ന് രാവിലെ നാനൂറ്റി എഴുപത് രൂപ നിലവാരത്തിലാണ് വ്യാപാരം ആരംഭിച്ചത്. അഥവാ കഴിഞ്ഞ ദിവസം രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ മാസം ഇരുപത്തി അഞ്ചിൻ്റെ ഈ കാര്യമാണ് ഇന്ന് രാവിലെ എന്ന് പറയുന്നത്. അതേപോലെ ഇത് റെക്കോർഡ് ചെയ്യുന്നത് രാത്രിയാണെന്ന്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, നിങ്ങൾ കാണുന്നത് നാ രണ്ടായിരത്തി ഇരുപത്തി മൂ നാല് ജൂൺ മാസം ഇരുപത്തി ആറിനായിരിക്കും. ഇന്ന് അഥവാ കഴിഞ്ഞ ദിവസം ഇരുപത്തി നാലാം തീയതി ഇരുപത്തഞ്ചാം തീയതി ഈ ഓഹരിയുടെ വ്യാപാരം ആരംഭിച്ചത് അഞ്ഞൂറ്റി പത്ത് എന്ന നിലവാരത്തിലാണ്. പിന്നീട് നാനൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ വരെ വ്യാപാരം താഴേക്ക് നടന്നതായിട്ട് കാണുന്നുണ്ട്. അതേസമയം നാനൂറ്റി അമ്പത്തഞ്ച് നാനൂറ്റി എഴുപത്തിനാല് നിലവാരത്തിൽ ആ റെയിൽടെൽ കോർപ്പറേഷൻ ഓഹരി വാങ്ങാമെന്ന് H D F C securities മുതിർന്ന ടെക്നിക്കൽ ഡെറിവേറ്റീവ്സ് അനലിസ്റ്റ് സുഭാഷ് ഗംഗാധരൻ നിർദ്ദേശിക്കുന്നുണ്ട്. ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ ഈ സ്മോൾ ക്യാപ് ഓഹരിയുടെ വില അഞ്ഞൂറ്റി നാൽപ്പത് വരെ ഉയരാമെന്നും പറയപ്പെടുന്നുണ്ട്. ഇത് വീഡിയോ നിങ്ങൾ വാങ്ങിക്കാനോ അല്ല വിൽക്കാനോ അല്ല, ഈ ഇവർ പറയുന്ന കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുന്നു. അഥവാ ഒരു ഇടനിലക്കാരൻ എന്നുള്ള നിലക്ക് നിങ്ങൾക്ക് ഇൻഫർമേഷൻ തരുന്ന ഒരു ഇടനിലക്കാരൻ എന്നായിട്ട് ഈ വീഡിയോനെ കണ്ടാൽ മതി. ഇപ്പോൾ റെയിൽടെൽ കോർപ്പറേഷൻ ഓഹരി വാങ്ങുന്നവർ നാനൂറ്റി ഇരുപത് രൂപയിൽ സ്റ്റോപ്പ് ലോസ് ക്രമീകരിക്കാനും ശ്രദ്ധിക്കണമെന്ന് ടെക്നിക്കൽ ഡെറിവേറ്റീവ്സ് അനലിസ്റ്റ് സുഭാഷ് ഗംഗാധരൻ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇർക്കോൺ ഇന്റർനാഷണലാണ് മറ്റൊരു ഓഹരി. റെയിൽവേയുമായി ബന്ധപ്പെട്ട എഞ്ചിനീയറിംഗ് കൺസ്ട്രക്ഷൻ സേവനങ്ങൾ നൽകുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ സ്ഥാപിക്കപ്പെട്ട റെയിൽവേ പൊതുമേഖലാ കമ്പനിയാണ് ഇർക്കോൺ ഇന്റർനാഷണൽ ലിമിറ്റഡ്. ബി എസ് സിയിലാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് തൊള്ളായിരത്തി അമ്പത്തി ആറ് എന്ന കോഡാണ് നമ്മൾ അടിക്കേണ്ടത്. എൻ എസ് സിയിലാണെങ്കിൽ ഇർക്കോൺ എന്ന് തന്നെ നോക്കിയാൽ മതി. ഇന്ന് രാവിലെ അഥവാ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതി ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപയിലാണ് ട്രേഡ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നീട് ഈ മിഡ് ക്യാപ് ഓഹരി ഇരുന്നൂറ്റി എൺപത്തി രൂപ വരെ കുതിച്ചുയർന്ന ശേഷം ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പതിൽ അത് ക്ലോസ് ചെയ്യുന്നതായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
അതേസമയം ഇരുന്നൂറ്റി എഴുപത്തി ആറ് രൂപ വിലയിൽ നിന്നും ഇർക്കോൺ ഇൻ്റർനാഷണൽ ഓഹരി വാങ്ങാമെന്ന് എച്ച് ഡി എഫ് സി സെക്യൂരിറ്റീസിൻ്റെ മുതിർന്ന technical and red derivatives analyst Vinay Rajani പറഞ്ഞിട്ടുണ്ട്. ഏതാനും ദിവസങ്ങൾക്കകം ഈ റെയിൽവേ ഓഹരി ആദ്യഘട്ടത്തിൽ, അഥവാ റെയിൽവേ ഓഹരിയുടെ വില ആദ്യഘട്ടത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയും ഇവ ഇതൊന്ന് മറികടന്നാൽ, ആ ഒരു റെസിസ്റ്റൻസ് ഒന്ന് ബ്രേക്ക് ചെയ്താൽ മുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയിലും എത്തുമെന്നാണ് നിഗമനം. ഇപ്പോൾ ഇർക്കോൺ ഇൻ്റർനാഷണൽ ഓഹരി വാങ്ങുന്നവർ ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയിൽ സ്റ്റോപ്പ് ലോസ് സജ്ജം ഇടണമെന്നും technical and derivatives analyst Vinay Rajani നിർദ്ദേശിക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി സൂചിപ്പിക്കുന്നത് റെയിൽവേ ഓഹരികളുടെ നിക്ഷേപം നിർദ്ദേശം എന്ന് പറയുന്ന ബ്രോക്കറേജ് സ്ഥാപനങ്ങൾ സ്വന്തം നിലയിൽ നൽകിയതാണ്. ഇതിൽ ടൈംസ് നമുക്ക് അഥവാ എൻ്റെ ഒരു ടൈം സ്പെൻഡ് ചെയ്തത് നിങ്ങളിലേക്ക് ഇവരെത്തിക്കാൻ മാത്രമാണ്. അപ്പോൾ നിങ്ങളുടെ സ്വന്തമായ അഭിപ്രായങ്ങളൊക്കെ നോക്കിയും കണ്ടും കാര്യങ്ങളൊക്കെ ചെയ്യുക. കാരണം ഇത് ഒരു മാർക്കറ്റിലെ കാര്യമാണ്. മാർക്കറ്റ് ബിഗിനേഴ്സാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഇത്തരം വീഡിയോകളൊക്കെ നമ്മൾ പറയുക, അത് അതിൻ്റേതായ രീതിക്ക് എല്ലാവർക്കും മനസ്സിലാകട്ടെ എന്ന് മനസ്സിലാക്കിയിട്ടാണ്. അപ്പം ഇതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാനുള്ളത്, ഇന്ന് തന്നെ കുറേ ക്വാണ്ടിറ്റി വാങ്ങി വെച്ച് നാളെ തന്നെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാം എന്ന് വിചാരിക്കരുത്. ബജറ്റ് വരാനുണ്ട്. ബജറ്റ് വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ നല്ല രീതിക്ക് ഇവരൊക്കെ റെക്കമെൻഡ് ചെയ്തതിനനുസരിച്ച് കയറിപ്പോകും. ഇനി ബജറ്റിൽ നമ്മൾ പ്രതീക്ഷിച്ച ഓഹരി വിപണി പ്രതീക്ഷിച്ച അത്ര ലെവലിൽ കണ്ടീഷൻ ഇല്ലെങ്കിൽ നമ്മുടെ പൈസ കെട്ടിക്കിടക്കും കുറച്ച് കാലത്തേക്ക്. പിന്നീട് അത് കയറി വരും, കയറി വരും, വിൽക്കണം. പക്ഷേ ആ കെട്ടിക്കിടക്കുന്ന ഡെഡ് സ്റ്റോക്കായിട്ട് കിടക്കുന്ന കാലത്ത് നമുക്ക് ഈ പൈസ കൊണ്ട് ഉപകാരമുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഉറപ്പ് വരുത്തണം. ഉപകാരം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു ഇൻവെസ്റ്റ് വലിയൊരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ നിങ്ങളാരും നിൽക്കരുത്. കാരണം ഓഹരി വിപണിയുടെ കാര്യം എന്ന് പറഞ്ഞാൽ എപ്പോഴും താഴേക്കും മുകളിലേക്കും ചാഞ്ചാട്ടം നടക്കുന്നതാണ്. എന്നാലും നമുക്കൊരു പ്രതീക്ഷ ബജറ്റാണ്. ആ ബജറ്റ് നല്ല രീതിക്കാകുമെന്ന് തന്നെയാണ് എല്ലാവരാലും പറയപ്പെടുന്നത്. കാത്തിരുന്ന് കാണാം. എന്താണെങ്കിലും ഇത്തരം വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമുക്ക് ഈ ചാനലൊന്ന് ഫോളോ അപ്പ് ചെയ്യാം. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.